Hello guys, welcome back to our channel. നമ്മുടെ ചാനൽ ഒരു സൺഡേ മിനി വ്ളോഗാണ് കേട്ടോ നമ്മൾ നോക്കണത്. അപ്പോൾ സൺഡേ ആയിട്ട് നമുക്കിന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകിട്ടുള്ള കുർബാനയ്ക്ക് നമ്മൾ വടക്കേക്കോട്ട പള്ളിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വടക്കേക്കോട്ടയിൽ നമ്മൾ കുർബാനയും കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് കരിങ്ങാച്ചിറ പള്ളിയിലേക്കാണ് കേട്ടോ. അവിടെ ഇന്ന് തമുക്ക് പെരുന്നാളാണ്. അതായത് കരിങ്ങാച്ചിറ പള്ളിയിലത്തെ പെരുന്നാൾ. ഇവിടെ കഴിഞ്ഞ തമുക്ക് പെരുന്നാളെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഡിസംബർ രണ്ടും മൂന്നും തീയതികളിലാണ് പെരുന്നാൾ. അപ്പോൾ നമ്മൾ പോയത് ഒന്നാം തീയതിയാണ്, ഞായറാഴ്ചയാണ് പോയത് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ പള്ളിയിലെത്തി, പള്ളിയുടെ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പുറത്ത് വന്ന് ലൈറ്റൊക്കെ കണ്ട് പിന്നെ നേരെ നമ്മുടെ മെയിൻ പരിപാടി പള്ളിപ്പറമ്പിൽ പോയിട്ട് നടക്കല് കേട്ടോ. അപ്പോൾ അറ്റം വരെ കുറേ കടകളുണ്ട്. അവിടെ വരെ എന്റെ കെട്ടിയവൻ കൊണ്ടുപോകാത്ത കാരണം ഈ അറ്റത്തെ കടയിൽ നിന്ന് കുറച്ച് പോപ്കോണും കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചിട്ട് പോരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ ഈ തമുക്ക് പെരുന്നാൾ കാണുന്നത് കേട്ടോ. പോണ വഴിക്ക് അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർക്കാരെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് പെരുന്നാളിന് ആഘോഷങ്ങളൊക്കെ കുറവാണ്. പിന്നെ ഈ പോണ വഴിക്കാണ് നമ്മുടെ തൃപ്പൂണിത്തറ ടെർമിനൽ കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതാണ് തമുക്ക് നേർച്ച. അപ്പോൾ അങ്ങനെ കേട്ടോ ഗൈസ്.